ഈശോയ്ക്ക് ഏറെ പ്രിയപ്പെട്ട, ഞങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി പ്രിയപ്പെട്ട sister സോണിയയുടെ ഈ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കുചേരാൻ തമ്പുരാന്റെ പക്കലേക്ക് അവളെ യാത്രയാകുമ്പോൾ കൂടെ നിന്ന് അവളെ യാത്രയാക്കാനായിട്ട് ഈ ഭവനത്തിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ദൈവനാമത്തിലെ നന്ദി പറയുകയാണ്. അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മേലെമുറിയിൽ കുടുംബാംഗങ്ങളെ, പൗത്തനാൽ കുടുംബാംഗങ്ങളെ, എല്ലാ ബന്ധുമിത്രാദികളെ, sister സോണിയുടെ നിര്യാണത്തിലെ അതീവ ദുഃഖിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സമർപ്പിത സഹോദരങ്ങളെ, ഏറെ പ്രിയപ്പെട്ട പ്രൊവിൻഷ്യാലമ്മ, കൗൺസിലേഴ്സ്, മറ്റ് സിസ്റ്റേഴ്സ്, ആയിരുന്ന ശുശ്രൂഷ ചെയ്തിരുന്ന മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ഇടവക കുടുംബാംഗങ്ങളെ, ഏറ്റവും അവസാനമായിട്ട് sister ആയിരുന്ന മുല്ലശ്ശേരി പള്ളിയിൽ നിന്ന് എത്തിയിരിക്കുന്ന ഇടവക ജനമേ, സിസ്റ്ററുടെ സ്വന്തം ഇടവകക്കാരായ പാലക്കയം ഇടവകക്കാരെ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ കടന്നു വന്നതിനെ ഓർത്ത്, പ്രാർത്ഥനയോടെ sister സോണിയെ യാത്രയാക്കിയതിനെ ഓർത്ത് സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വൈദികരുടെയും അഭിവന്ദ്യ പിതാക്കന്മാരുടെയും എല്ലാവരുടെയും പേരിലെ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ സമപ്രായക്കാരാണ്. ഏതാണ്ട് അഞ്ച് മാസത്തെ വ്യത്യാസമേ ഞങ്ങൾ തമ്മിലുള്ളൂ. അതുകൊണ്ട് തന്നെ sister സോണിയുമായിട്ട് കുറച്ചുകൂടി അടുത്ത ബന്ധമുണ്ടെന്നതിൽ ഞാൻ ഈ സമയം സന്തോഷിക്കുകയാണ്, ഒരല്പം അഹങ്കരിക്കുകയാണ്. കുഞ്ഞുനാൾ മുതലേ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് sister സോണിയ. കുഞ്ഞുനാളിലെ കിടക്കപ്പായിൽ വെച്ചൊരു തീപിടുത്തം ഉണ്ടായിട്ട് അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് ആദ്യം അവള് ഈ ലോകത്തെ ഒന്ന് അത്ഭുതപ്പെടുത്തി. പിന്നീട് കൗമാരത്തിന്റെ സ്വപ്നങ്ങളൊക്കെ നെഞ്ചിൽ ഉറയ്ക്കുന്ന കാലഘട്ടത്തില് അപ്പനോടും അമ്മയോടും പറഞ്ഞു, സമർപ്പിത ജീവിതത്തിൽ തമ്പുരാന് ശുശ്രൂഷ ചെയ്യാനായിട്ട് ഞാൻ പോകുവാണെന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി അവൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. കുഞ്ഞുനാളിലെ തന്നെ സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിച്ച് അതിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ വലിയ പ്രായമൊന്നും ആകുന്നതിന് മുമ്പ് മദർ സുപ്പീരിയറൊക്കെയായി ഞങ്ങളെ ഒരിക്കൽ കൂടി അവളൊന്ന് അത്ഭുതപ്പെടുത്തി. ഇന്ന് മറ്റാരെക്കാട്ടിലും മുൻപേ തമ്പുരാ മറ്റാരെക്കാട്ടിലും മുൻപേ തമ്പുരാന്റെ പക്കലെ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് അവൾ ഒരിക്കൽ കൂടി നമ്മളെ ഇന്ന് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് sister സോണിയ.
കണ്ടുമുട്ടിയവർക്കൊക്കെ മറന്നു പോകാൻ പറ്റാത്ത ഒരു ചിത്രം ഉള്ളിൽ വെച്ചു കൊടുത്തിട്ടാണ് അവൾ ഓരോ വ്യക്തിയുടെ മുമ്പിൽ നിന്നും പടിയിറങ്ങിയിട്ടുള്ളത്. സോണിയ ഞങ്ങളെ വിട്ടുപോയി എന്നുള്ള കാര്യം എന്നെ ആദ്യം അറിയിക്കുന്നത്, ആ അപകടം അറിയിക്കുന്നത് ബോബിയാണ്, സന്യയുടെ ഹസ്ബൻഡ്. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സോണിയ സോണിയയുടെ അറിഞ്ഞോ എന്ന് ചോദിച്ചു. ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെയാണ് ആദ്യ വിവരം അറിയുന്നത്. പിന്നീട് വന്ന ഓരോ ഫോൺ കോളുകൾ അത് മുഴുവനും സോണിയ എന്ന് പറയുന്ന വ്യക്തി ഈ ഭൂമിയിൽ ബാക്കി വെച്ചിട്ട് പോയ നന്മകളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. എല്ലാവരും ഫോൺ വിളിച്ചിട്ട് പറയും, സോണിയ പോയി, പിന്നെ ഒരു നിശബ്ദതയാണ്. ആ നിശബ്ദത ബാക്കി വെക്കുന്നത് ഈ ഭൂമിയിൽ എത്രമാത്രം നന്മകളെ ശേഷിപ്പിക്കാനായിട്ട് ഒരു സന്യാസിനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ലോകത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഉറപ്പായിരുന്നു റീന sister ഇതെന്നെ ഏൽപ്പിച്ചപ്പോൾ കണ്ണുനീരോടെ അല്ലാതെ ഇത് പറയാനായിട്ട് പറ്റത്തില്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ സങ്കടത്തോടു കൂടിയിട്ടാണെങ്കിലും ഞാനിത് ഏറ്റെടുക്കാനുള്ള കാരണം, ഞങ്ങളുടെ കൊച്ചു സഹോദരി ഈ ഭൂമിയിൽ ബാക്കി വെച്ചിട്ട് പോയ നന്മകളെ ലോകം അറിയണമെന്നുള്ളൊരു നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. രണ്ട് മൂന്ന് കാര്യങ്ങളിലൂടെ അവളുടെ ജീവിതത്തെ നമുക്ക് പറിച്ചു വെക്കാനായിട്ട് പറ്റും. കുഞ്ഞുനാൾ മുതൽ അവൾക്കുള്ള ഏക സ്വപ്നം എന്ന് പറയുന്നത് വിശുദ്ധയായിട്ട് മാറണം എന്നുള്ളതായിരുന്നു. സെലീന ആൻറ്റിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പറയും. സോണിയയുടെ അമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ട് അവൾക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ളത് വിശുദ്ധയായിട്ടൊരു ജീവിതമായിട്ട് മാർഗ മാറണം എന്നുള്ളതായിരുന്നു. ഒരു പക്ഷേ sister സോണിയയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി, സമർപ്പിത ജീവിതത്തിലെ കൂട്ടുകാരി എന്ന് പറയുന്ന sister അനു ആയിരിക്കും ഞങ്ങൾ അനുചേച്ചി എന്ന് വിളിക്കുന്നത്. അനുചേച്ചി പങ്കുവച്ചായിരുന്നു, അവര് തമ്മിൽ പരസ്പരം പറയുന്നത് എനിക്ക് നീയും നിനക്ക് ഞാനും ആവുള്ളത്. സങ്കടങ്ങളെ മറികടക്കാൻ ഈ ലോകത്ത് പുണ്യത്തിന്റെ പുഷ്പങ്ങളായിട്ട് മാറാനായിട്ട് ഒരു സന്യാസിനിക്ക് ഏറ്റവും എളുപ്പത്തിൽ പറ്റുമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചു നിന്നവളാണ് പ്രിയപ്പെട്ട സോണിയ sister. ഈ വിശുദ്ധ ജീവിതം എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാൻ വേണ്ടിയിട്ട് അവൾ കണ്ടെത്തിയ ഒരു നിസ്സാരമായ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ഏറ്റവും നിഷ്കളങ്കമായി ജീവിക്കുക, ഏറ്റവും ലളിതമായിട്ട് ജീവിക്കുക, എല്ലാവർക്കും സന്തോഷം പകരുക, സ്വയം സന്തോഷിക്കുക എന്നുള്ളതായിരുന്നു. ഏറ്റവും നിഷ്കളങ്കമായിട്ട് ജീവിക്കുക, ഏറ്റവും ലളിതമായിട്ട് ജീവിക്കുക, എല്ലായ്പ്പോഴും സന്തോഷിക്കുക, ആ സന്തോഷത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത്. എനിക്ക് ഉറപ്പാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഒരാൾക്ക് പോലും സങ്കടത്തിന്റെ ഒരു സങ്കടവർത്തമാനം sister സോണിയുമായിട്ട് പറയാനായിട്ടുണ്ടാകത്തില്ല. അച്ഛനൊക്കെയായി ഓരോ സങ്കടകാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പങ്കുവെക്കുന്ന സമയത്ത് അവൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാം കേട്ടിട്ട് പറയും, സാരമില്ലടാ, തമ്പുരാന് വേണ്ടിയിട്ടല്ലേ.
സാരമില്ലടാ, തമ്പുരാന് വേണ്ടിയിട്ടല്ലേ. ഇതായിരുന്നു അവളുടെ ജീവിതത്തിന്റെ ആദ്യ അവസാനം എന്ന് പറയുന്നത്. ഈ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വർഷത്തെ കാലഘട്ടത്തിലെ കുഞ്ഞുനാൾ മുതൽ അവൾ കൊണ്ടു നടന്ന സ്വപ്നം എന്ന് പറയുന്നത് ഈ വിശുദ്ധ ജീവിതത്തിലേക്കുള്ളൊരു യാത്രയായിരുന്നു. ഒരല്പം മുമ്പേ ദേവാലയത്തിലെ വെള്ളപുഷ്പങ്ങളുടെയും ചുവന്ന പുഷ്പങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് കിടന്നുകൊണ്ട് അവൾ നമ്മളോട് പങ്കുവെക്കുന്ന കാര്യമുണ്ട്, ഞാൻ ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷം പകർന്നുകൊണ്ട് ഒരു വ്യക്തിക്ക് പോലും ഒരു മുഷിപ്പുണ്ടാക്കാതെ വേദന ഉണ്ടാക്കാതെ അവൾ കടന്നു പോവുകയാണ്. ജോണി പാപ്പന്റെയും സോണിയാന്റിയുടെയും പ്രിയപ്പെട്ട മകളായിട്ട്, സിജോയുടെ കുഞ്ഞാനിയത്തിയായിട്ട്, സന്യായുടെ സോണിയ ചേച്ചിയായിട്ട്, അനിയമ്മ അനിയന്മാർക്കെല്ലാം പ്രിയപ്പെട്ട ചേച്ചിയായിട്ട്, എല്ലാ കുഞ്ചാച്ചന്മാർക്കും അനിയത്തിയായിട്ട് അവൾ ഈ ഭൂമിയിൽ കടന്നു പോവുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ച അവധിക്ക് വന്നിട്ട് തിരിച്ചു പോകുമ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി sister സോണിയയ്ക്ക് ഒപ്പീസ് ചൊല്ലി പുറത്തിറങ്ങി നിന്ന സമയത്ത് ഒരുപാട് ചേട്ടന്മാർ വട്ടം കൂടിയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും പറയുന്ന കഥകൾ അവളുടെ ഓർമ്മകളായി വർക്കിക്കൊണ്ടാണ്. ഈ അവസാന പ്രാവശ്യം അഞ്ജുവിനെ ദുബായിലേക്ക് പോകുന്നതിന് സമയത്ത് യാത്രയാക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് തിരിച്ച് സ്കൂട്ടിയുടെ അഞ്ജുവിന്റെ സ്കൂട്ടിയുടെ പുറകിലിരുന്ന് പോകുമ്പോൾ ടാറ്റ കാണിച്ചു എന്ന് പറയുന്നത് പോലും സ്നേഹത്തോടെ വഴിയിൽ പോകുമ്പോൾ കണ്ട വ്യക്തിക്ക് ടാറ്റ കാണിച്ചുകൊണ്ട് ഞാനിവിടെ സന്തോഷത്തോടെ ഉണ്ട്, നീയും സന്തോഷത്തോടെ ഇരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവളായിട്ടാണ് ഈ ഭൂമിയിൽ നിന്നും സോണിയ sister കടന്നു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുവരെ കരയാൻ നമുക്ക് അവകാശം ഉണ്ടായിരുന്നു ഈ നിമിഷം വരെ. ഇനി നമുക്ക് കരയാനായിട്ട് അവകാശമില്ല. കാരണം ഇതുവരെ നമ്മൾ കരഞ്ഞത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട സോണിയ sister ഈ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയല്ലോ, ആ ശാരീരിക അസാന്നിധ്യം ഉണ്ടായല്ലോ എന്നോർത്തിട്ടാ. ഇനി നമുക്ക് കരയാനായിട്ട് അവകാശമില്ല. കാരണം സ്വർഗത്തിലെ നൂറ് ശതമാനം ഉറപ്പോടെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വിശുദ്ധ ജീവിതം സ്വന്തമാക്കിയിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ടവള് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ട ജോണി പാപ്പ, സെൽനാൻറ്റി, ഇനി കരയരുത്. പ്രിയ സിജോ, സന്യ, അഞ്ചു, ബോബി, നിങ്ങളൊന്നും കരയരുത്. നേരത്തെ പാട്ട് പാടിയപ്പം കണ്ണുനീരോടുകൂടി വിലപിച്ച പ്രിയപ്പെട്ട സമർപ്പിത സഹോദരങ്ങളെ, നിങ്ങളിനി കരയരുത്. കാരണം സ്വർഗത്തിലെ നമുക്കെല്ലാവർക്കും വലിയൊരു മധ്യസ്ഥയായിട്ട്, തമ്പുരാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധിയായിട്ട് ആണ് ഇന്ന് ഈ ഭൂമിയിൽ നിന്ന് അവൾ വേർപെട്ടു പോയിരിക്കുന്നത്. അതുകൊണ്ട് ഈ നിമിഷം മുതൽ നമുക്ക് ആനന്ദിക്കാം. ക്രൈസ്തവ ജീവിതത്തിന്റെ പ്രത്യാശ എന്ന് പറയുന്നത് ക്രിസ്തുവിലുള്ള ഉയർപ്പിലുള്ള അടിസ്ഥാനപരമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്, നമ്മുടെ എല്ലാവർക്കും സ്വർഗത്തിൽ വലിയൊരു മാധ്യസ്ഥ ശക്തിയായിട്ട് ഇന്നു മുതൽ നമ്മുടെ പ്രിയപ്പെട്ട sister സോണിയ ഉണ്ടെന്നുള്ള വലിയ ഓർമ്മയിൽ നമുക്ക് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവർക്കും ഒരു വാക്ക് നന്ദി കൂടി പറയുകയാണ്. ഈ നിമിഷം വരെ ഇവിടെ കടന്നു വന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന അഭിവന്ദ്യ പിതാക്കന്മാരുണ്ട്. ആൻഡ്രസ് പിതാവ്, ടോണി പിതാവ്, മാർ പീറ്റർ പീറ്റർ പിതാവ് പീറ്റർ പിതാവ് ഓരോ ഇടവേളയിലും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ പ്രത്യേകമായിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ നിമിഷം വരെ ഇവിടെ കടന്നു വന്ന പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വൈദികരുണ്ട്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഉണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. sister സോണിയ ആയിരുന്ന ഓരോ ഇടവക കുടുംബത്തിലെ ആയിരുന്ന ശുശ്രൂഷ ചെയ്തിരുന്ന ഓരോ സ്ഥലത്തെയും ദൈവജനമുണ്ട്. ഈ നിമിഷം വരെ ഞങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് കടന്നു വന്ന എല്ലാവർക്കും, ഓരോരുത്തരെ എടുത്തു പറയാനായിട്ട് പോയ ലിസ്റ്റ് തീർത്തില്ലാത്തത് കൊണ്ട് ഈ നിമിഷം വരെ ഞങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് കടന്നു വന്ന എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. sister സോണിയ നമ്മുടെ ജീവിതത്തിൽ മറക്കാത്ത ഓർമ്മകളുമായിട്ട് നിൽക്കുമ്പോൾ അവളെ തന്നിട്ട് പോയ പുണ്യത്തിന്റെ വഴികളെ നമുക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെപ്പോലെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് തമ്പുരാൻ നമുക്ക് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.